വാട്സ്ആപ്പ് ഗൈസ്, Revokerz Media നാസിമാണ്. ഇന്നത്തെ ഒരു വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. അത്രത്തോളം പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ആണ് ഞാൻ കൈമാറാൻ പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്രൈം നടന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ക്രൈമിനെ കുറിച്ച് അറിയാം, ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ മറ്റുള്ള ആളുകളോട് നിങ്ങൾക്ക് അത് പറയാൻ പറ്റുന്നില്ല, ഇത്തരത്തിലുള്ള ഡീറ്റെയിൽസ് മറ്റാളുകൾ അറിയാതെ തന്നെ അല്ലെങ്കിൽ വെളിപ്പെടുത്താതെ തന്നെ കേരള പോലീസിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് അറിയിക്കാൻ പറ്റുന്നതാണ്. അത് എങ്ങനെയെന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും വെച്ച് കൊടുക്കുക. ആദ്യം വൈപ്പ് ചെയ്യേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. Crime എന്ന് ഉദ്ദേശിക്കുന്നത് ഏത് തരത്തിലുള്ള ഒരു ക്രൈമും നമുക്ക് മറ്റുള്ള ആളുകളോട് പറയാൻ പേടിയാണ്, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഡയറക്റ്റ് ചെന്ന് നമുക്കൊരു കംപ്ലൈന്റ് കൊടുക്കാൻ പേടിയാണ്, അല്ലെങ്കിൽ പോലീസിനോട് നമുക്ക് പറയാനുള്ള ഒരു ക്രൈമിനെ കുറിച്ചും എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും, ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഏതെങ്കിലും ക്രൈമിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ, അല്ലെങ്കിൽ ഒരു ക്രൈം നടന്നിട്ടുണ്ട്, അത് നിങ്ങൾക്ക് അവരിലേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ മയക്കുമരുന്ന്, ഡ്രഗ്സ് പോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയിക്കണം, ഇതെല്ലാം ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് പറ്റുന്നതായിരിക്കും. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ആപ്പ് സ്റ്റോറിലോ പ്ലേ സ്റ്റോറിലോ ചെന്നതിന് ശേഷം നിങ്ങൾക്ക് കേരള പോലീസിന്റെ ഒഫീഷ്യൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. Pol app Kerala police എന്നാണ്. അതിനുശേഷം ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഷെയർ ഇൻഫർമേഷൻ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നില്ല. ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെയാണ് നമ്മുടെ കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ അറിഞ്ഞിരിക്കുന്ന ആ ക്രൈം അല്ലെങ്കിൽ ആ ഒരു ഷെയർ ചെയ്യേണ്ട ഇൻഫർമേഷൻ എന്താണെന്ന് വ്യക്തമായിട്ട് നമ്മൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി ഒഫൻസ് കാറ്റഗറി എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് എന്ത് ഒഫൻസ് ആണോ നമുക്ക് അവരെ അറിയിക്കേണ്ടത് അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഡിസ്ട്രിക്ട്, പോലീസ് ഡിസ്ട്രിക്ട് ഏതാണെന്ന് നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പോലീസ് സ്റ്റേഷൻ ഏതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്ലേസ് ഓഫ് ഒക്യൂറൻസ്, എവിടെയാണ് ഈ ഒരു കാര്യം നടന്നതെന്ന് പ്രോപ്പറായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം ഒഫൻസ് ഡിസ്ക്രിപ്ഷൻ, എന്ത് കാര്യമാണ് നിങ്ങൾക്ക് അവരെ അറിയിക്കാനുള്ളത്, കേരള പോലീസിനെ അറിയിക്കാനുള്ളതെന്ന് വ്യക്തമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കേരള പോലീസിനെ അറിയിക്കാൻ പോകുന്ന ക്രൈമിനെ കുറിച്ചുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഫോട്ടോസ്, PDF ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ 2.5 MB കൂടാതെയുള്ള ഫയൽ നിങ്ങൾ ഈ ഒരു അറ്റാച്ച് ഫയൽ എന്നുള്ള ഈ ഒരു ഓപ്ഷനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കംപ്ലൈന്റ് ഇവിടെ രജിസ്റ്റർ ആയിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് അതിനുശേഷം ഇത്തരത്തിലുള്ള ഒരു അറ്റൻഷൻ പ്ലീസ് എന്നുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത്. ഇവിടെ നിങ്ങൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ കേരള പോലീസിന്റെ ഈ ഒരു Pol app വഴി നിങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്ന ആ ഒരു ക്രൈം അവരെ അറിയിക്കാൻ പറ്റുന്നതാണ്. അതും നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള യാതൊരുവിധ തരത്തിലുള്ള കാര്യങ്ങളും മറ്റുള്ള ആളുകൾ അറിയാതെ തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ ഒരു കാര്യം ഇവരിലേക്ക് എത്തുന്നതും പിന്നീട് തുടർ അന്വേഷണം നടക്കുന്നതും. ഏതായാലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്രൈം നിങ്ങൾക്ക് മുന്നിൽ കാണുകയാണ്, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഒരു Pol app ഉപയോഗിച്ച് കേരള പോലീസിനെ അറിയിക്കാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും ഇന്നത്തെ ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. മറ്റു ദിവസം നല്ലൊരു വീഡിയോ കാണും വരെ Nazmi signing off. Thank you.